അവൻ വയലൻ്റായിട്ട് നിൽക്കുകയായിരുന്നു കത്തിയും പിടിച്ചോണ്ട്. അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നിനും പറ്റിയില്ല.
ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചായ കുടിക്കാനൊക്കെ പൈസ തരും.
രണ്ട് കയ്യിലെ ഞരമ്പ് അറുത്ത്, രണ്ട് കാലിൻ്റെയും ഞരമ്പ് അറുത്ത്, കഴുത്തും കട്ട് ചെയ്യണമെങ്കിൽ അതുപോലത്തെ ലഹരി ഉപയോഗിച്ച ഒരു മനുഷ്യൻ മനസ്സ് മരവിച്ച് കഴിഞ്ഞാലേ പറ്റുള്ളൂ.
കിണറ്റിൻ്റെ മീതെ വെച്ചാണ് ഇത് ചെയ്യണത്. എന്നിട്ട് ആൾ തന്നെ എടുത്ത് തറയിൽ കിടത്തിയെന്ന് തോന്നുന്നു.
ഇവന് വേണ്ടിയാണ് അവരൊറ്റയ്ക്ക് ഇവിടെ ജീവിക്കുന്നത്. ഇവന് ഭക്ഷണം വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ആ ചേച്ചി ഇവിടെ ജീവിക്കുന്നത്.
കുടിക്കുക മാത്രമല്ല കഞ്ചാവ് ഉണ്ടെന്നാണ് പറയണത്.
മൂന്ന് ദിവസത്തായി എൻ്റെ കാലിൽ വീഴുന്നു. തൊഴുതിട്ട് പറഞ്ഞ് ഇനി ഞാൻ വെള്ളം അടിക്കില്ല അമ്മ.
പെൻഷനായതിന് ശേഷം പുള്ളി അല്പം ഓവറായി മദ്യത്തിൽ.
പട്ടാളക്കാരനല്ലേ, അപ്പം ആദ്യം ഇങ്ങനെ കാലിലെ ഞരമ്പിനെ അറുത്ത്, പിന്നെ രണ്ട് കയ്യിൽ വെയിൻ കട്ട് ചെയ്തു, മൂന്ന് മൂന്നാമത് നാലാമതാണ് കഴുത്തിനെ കട്ട് ചെയ്യണത്.
ആ
പോലീസുകാരുടെ അടുത്ത് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എനിക്ക് രണ്ടുപേരെയും കൂടെ ഞാൻ കൊല്ലുമായിരുന്നു, ഭാര്യയും മോളെയും കൂടെ. അവരിവിടെ നിന്ന് എസ്കേപ്പ് ആയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram നേമം കല്ലിയൂരിനടുത്താണ്. എൻ്റെ പിറകിൽ കാണുന്ന ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഒരു സംഭവമുണ്ടായി. മകൻ സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊന്നു.
അതല്ല, ഈ സൈഡാ വേദന. അല്ല.
വിളിയായിട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് ഇവരെ കഴുത്തറുത്തിങ്ങനെ കൊന്നിട്ടിരിക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ രണ്ടു മൂന്ന് അയൽവാസികളെ ഇവിടെ ഉള്ളുമായിരുന്നു. പിന്നെ വാർഡ് മെമ്പറിനെ വിളിച്ച് വാർഡ് മെമ്പർ വന്ന് പിന്നെ പോലീസും കൂടെ വന്നാണ് അകത്തിറങ്ങാൻ പറ്റിയത്. അവൻ വയലൻ്റായിട്ട് നിൽക്കുകയായിരുന്നു കത്തിയും പിടിച്ചോണ്ട്. അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നിനും പറ്റിയില്ല. ആ
സ്ഥിരം മദ്യപാനിയാണ് ഈ അജയകുമാർ എന്ന് പറയുന്നത്.
ആ മദ്യപാനിയാണ്. മദ്യപിക്കുമ്പോൾ മാത്രമേ ഈ സ്വഭാവം ഉള്ളൂ. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ടാണ് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നത്.
സ്വന്തം അമ്മയുടെ അടുത്ത് ആരെങ്കിലും പ്രതീക്ഷിക്കും? രണ്ട് കൈ ഞരമ്പ് അറുത്ത്, രണ്ട് കാലിൻ്റെ ഞരമ്പ് അറുത്ത്, കഴുത്തിനെയും അറുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ക്രൂരമായ മനസ്സായി മാറണമെങ്കിൽ അത്രയും ലഹരി, അത്രയും ക്രൂര കട്ടി കൂടിയ ലഹരി ഉപയോഗിച്ച ഒരു മനുഷ്യനെ അത് പറ്റുള്ളൂ. അങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യൂല ഒരിക്കലും, അമ്മയുടെ അടുത്ത് ഒരിക്കലും ചെയ്യില്ല. അല്ല ആരോ ആളിനെ വെട്ടിക്കൊന്നു അല്ലെങ്കിൽ കുത്തിക്കൊന്നു എന്ന് പറയുമ്പം ശരി, ഒരു കുത്ത് അല്ലെങ്കിൽ ഒരു വെട്ട് അങ്ങനെ വരുള്ളൂ. ഇതങ്ങനെ
പട്ടാളക്കാരനല്ലേ, അപ്പം ആദ്യം ഇങ്ങനെ കാലിലെ ഞരമ്പിനെ അറുത്ത്, പിന്നെ രണ്ട് കയ്യിൽ വെയിൻ കട്ട് ചെയ്തു, മൂന്ന് മൂന്നാമത് നാലാമതാണ് കഴുത്തിനെ കട്ട് ചെയ്യണത്. കിണറ്റിൻ്റെ മീതെ വെച്ചാണ് ഇത് ചെയ്യണത്. എന്നിട്ട് ആൾ തന്നെ എടുത്ത് തറയിൽ കിടത്തിയെന്ന് തോന്നുന്നു.
സുഹൃത്തായിരുന്നു പുള്ളി, നേവി ഉദ്യോഗസ്ഥനാണ്. പുള്ളിയുടെ അനിയന്മാരെ രണ്ടുപേരും ആർമിയിലും അവിടുത്തെ ലെഫ്റ്റനൻറ്റ് പദവിയിലൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവരിവിടെ വന്ന് അത്രയും നല്ല ആത്മസുഹൃത്തുക്കളായിരുന്നു. പുള്ളി ഏകദേശം പെൻഷൻ പറ്റുന്നവരെയും പുള്ളി ലീവിന് വരുമ്പോഴൊക്കെ എന്നെ കാണും, എന്നെ വന്ന് കാണും, എൻ്റെ കൂടെയൊക്കെ തന്നെയായിരുന്നു. പെൻഷനായതിന് ശേഷം പുള്ളി അല്പം ഓവറായി മദ്യത്തിൽ. മദ്യത്തിന് ഓവറായി. പുള്ളി കൂടെ കൂട്ടുകാരൻ കൂടായിരുന്നു, കൂട്ടുകാരന്മാരെ മർദ്ദിക്കുക, ഇടയ്ക്ക് ഒരുത്തൻ്റെ തല അടിച്ച് പൊട്ടിച്ച് ഹോസ്പിറ്റലിലായി, അതിൻ്റെ പേരിൽ ഒളിവിൽ കഴിഞ്ഞ്.
പിന്നെ ഇപ്പം കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കി പിന്നെ പുള്ളി വേറെ കമ്പനികളായി. ഈ പഴയ കമ്പനികളൊക്കെ വിട്ട് വേറെ പുതിയ കമ്പനികൾ തേടി പിടിച്ച് ആ കമ്പനികളൊക്കെ കൂടുതലും മയക്കുമരുന്നും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നവരാണ്.
കുടിക്കുക മാത്രമല്ല, കഞ്ചാവും ഉണ്ടെന്നാണ് പറയണത്. കഞ്ചാവും എല്ലാം ഉണ്ട്.
ഈ സ്വന്തം കുടുംബമായിട്ട് ബന്ധമില്ല.
ആ കല്യാണം കഴിഞ്ഞു. ഭാര്യയും ഒരു മോളും ഉണ്ട്. ഭാര്യ അഡ്വക്കേറ്റാണ് ഹിമ. അവർ ഈ പ്രശ്നം കാരണം തന്നെയാണ് ഇവിടെ നിന്ന് കുഞ്ഞിൻ്റെ പഠിത്തത്തിന് വേണ്ടി ശ്രീകാര്യത്ത് പോയി താമസിക്കുന്നത്. ഇന്നലെയും ഹിമ വന്നിട്ട് പോയതേ ഉള്ളൂ. അവൾ വരും വരും കാര്യങ്ങളൊക്കെ അന്വേഷിക്കും പോവും. കുട്ടിയുടെ പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വരാനാണ് നിന്നത്.
പോലീസുകാരുടെ അടുത്ത് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എനിക്ക് രണ്ടുപേരെയും കൂടെ ഞാൻ കൊല്ലുമായിരുന്നു, ഭാര്യയും മോളെയും കൂടെ. അവരിവിടെ നിന്ന് എസ്കേപ്പ് ആയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ മദ്യം കൊടുക്കാത്ത വൈരാഗ്യമാണ്. ഇനി വീണ്ടും വീണ്ടും മദ്യപിക്കാൻ ഉള്ള ഇത് അമ്മ വച്ച് പൂട്ടിയിരിക്കണമെന്നുള്ളൊരു തോന്നലാണ് അവൻ അക്രമസക്തമാക്കിയത്.
ഈ അമ്മയായിട്ട് നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങൾ.
അവൻ വെള്ളം അടിക്കുമ്പോൾ അമ്മയെ ഉപദ്രവിക്കും. അവരൊന്ന് ഓടി ഇപ്പുറത്ത് വരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും വിളിച്ചു കൂട്ടും, ഒളിച്ചിരിക്കുക, അങ്ങനെ ചെയ്യും. അവൻ നല്ല ഫിറ്റാകുമ്പോൾ അല്ലെങ്കിൽ അമ്മയോട് ഭയങ്കര സ്നേഹമാണ്. അവർ തന്നെ അവർ ഇവന് വേണ്ടിയാണ് അവരൊറ്റയ്ക്ക് ഇവിടെ ജീവിക്കണത്. ഇവന് ഭക്ഷണം വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ആ ചേച്ചി ഇവിടെ ജീവിക്കുന്നത് തന്നെ.
ഈ മദ്യം
അല്ലാതെ വൈഫും മോളും പേടിച്ച് അവനെ പേടിച്ച് അവർ മാറി. അവരെ വേറെ കൊച്ചിന് അഡ്മിഷൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ആ ശ്രീകാര്യത്തെ ചാവടിയുടെയാണ് അവർ താമസിക്കുന്നത്.
മൂന്ന് ദിവസത്തായി എൻ്റെ കാലിൽ വീഴുന്നു. തൊഴുതിട്ട് പറഞ്ഞ്, ഇനി ഞാൻ വെള്ളം അടിക്കില്ല അമ്മ. ഞാൻ പറഞ്ഞ്, നീ ഇങ്ങനെ വെള്ളം കുടിച്ചാൽ നിൻ്റെ കരളെല്ലാം പോവും, നീ നാശക്കോട്ടയാവും എന്നൊക്കെ ഞാൻ പറഞ്ഞ് ഉപദേശിച്ച്, എൻ്റെ ഭർത്താവ് ഇതുപോലെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ട് മനസ്സിലാക്കി വെച്ചും കൊണ്ട് ഇനി വെള്ളം അടിക്കില്ലെന്ന് എൻ്റെ കാലിൽ തൊട്ട് തൊഴുതിട്ട് പയ്യ മോനാണ്. ആ ഇന്ന് വെള്ളം അടിക്കുമ്പോഴേ കുഴപ്പമുള്ളൂ.
മക്കളെ വെള്ളം അടിക്കുമ്പോഴേ കുഴപ്പമില്ല, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓ നല്ല പിള്ളയാണ്, അമ്മയ്ക്കെല്ലാം സഹായിച്ചു കൊടുക്കും.
ഇന്നലെ എന്തോ മദ്യം വീട്ടിൽ കൊണ്ടുവച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അമ്മ ഒരു കുപ്പി എന്താ എടുത്ത് മാറ്റി വെച്ചു. അത് തിരിച്ച് ചോദിച്ചിട്ട് കൊടുക്കാത്തതിൽ ചെയ്തതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആൾക്കാർ ഗേറ്റ് തട്ടിയപ്പോൾ തന്നെ ഈ മദ്യക്കുപ്പി എടുത്തെറിയുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
നിങ്ങൾ പോയപ്പോൾ അങ്ങനെ എന്തൊക്കെയാ ചെയ്തത്?
അങ്ങനെയായിരുന്നു. മദ്യക്കുപ്പി വലിച്ചെറിയുകയും ചീത്ത വിളിക്കുകയും കത്തി വെച്ചുകൊണ്ടിരുന്നതുകൊണ്ട് പിന്നെ പോലീസ് വന്നേ അകത്തിറങ്ങാൻ പറ്റിയുള്ളൂ.
പോലീസിനെ നിങ്ങളെ വിളിച്ചു?
ആ പോലീസിനെ ഉടനെ വിളിച്ച് പോലീസ് വന്നു. ഉടനെ തന്നെ പോലീസും മെമ്പറൊക്കെ എത്തി. ഉടനെ തന്നെ പിന്നെ നൂറ്റിയെട്ട് വന്നു. അവർക്ക് ജീവനുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി. പക്ഷേ കയറി നോക്കിയപ്പോൾ ആൾ മരിച്ചിരുന്നു.
ഞാൻ അവിടെ കയറി വരും എപ്പോഴും, ചേച്ചിയെന്ന് വിളിച്ചോണ്ട് വരും. അവിടെ കഴിച്ചു ചെന്നാലും ആൻറ്റി എന്തിനു വന്നേ? ഞാൻ പറഞ്ഞു മക്കളെ ഞാൻ വരണം, ആൻറ്റി അമ്മയെ കാണാൻ വന്ന. അമ്മ അകത്തിരിക്കണ ആൻറ്റി കയറി പോ എന്നൊക്കെ പറയും. അവൻ നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ആൻറ്റി എന്ന് വാ തുറന്ന് നേരെ വിളിക്കൂല ഞങ്ങളെ. ഇവളെപ്പോഴും വരണല്ലേ. ഇപ്പം അവനെന്തോ മാനസികമായിട്ട് തകർന്നോ എന്തൊരു പുത്ത ആർക്കൊന്നും പറയാൻ ഒക്കണില്ല. അവൻ എങ്ങനെ അവനിങ്ങനെ ചെയ്യാൻ തോന്നിയൊന്നും എനിക്കറിഞ്ഞൂടാ.
രാത്രി പതിനൊന്നേകാലിനാണ് എനിക്ക് ഫോൺ വന്നത്. ഇവിടുന്ന് മരുമോൻ വിളിച്ചു പറയും, എൻ്റെ മോളെ അയച്ച വിടാം. ഞാൻ ഓടി ഇവിടെ എത്തിയപ്പം തന്നെ പോലീസൊക്കെ ഇവിടെ എത്തി. അപ്പോഴേ അവൻ അകത്ത് ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. ഇവരൊക്കെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ കൈകുത്തി കയറി ഗേറ്റ് കയറി ചാടിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനോടൊപ്പം അവൻ എല്ലാം ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് പോലീസ് വന്നപ്പോൾ മദ്യക്കുപ്പി എടുത്ത് പോലീസിനെ എറിഞ്ഞ്, അതും ഇവിടെയൊക്കെ ചിതറി കിടന്നു.
പിന്നെ അങ്ങ് ആംബുലൻസ് വന്നു, നൂറ്റിയെട്ട് വന്നു കഴിഞ്ഞ് പോലീസും വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഡെത്തായി കഴിഞ്ഞു. പിന്നെ ഒന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ ബാക്കിയുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ. അവർ സൈക്കോ ആണ്. അത് മദ്യപിച്ച് കഴിയുമ്പോൾ
നേരത്തെ നേരത്തെ പരിചയമുണ്ടോ അജയകുമാർ?
നേരത്തെ അറിയാം നമുക്ക്. ഇത് പുള്ളി ഇപ്പോൾ റിട്ടയർഡായി വന്നിട്ട് ഒരു മൂന്ന് വർഷം എന്തോ ആയേ ഉള്ളൂ. വന്ന ശേഷമാണ് ഈ പരിപാടി കത്തുക. അതിന് മുമ്പ് ഒരു കുഴപ്പമില്ല, ആൾക്ക് നാട്ടുകാർക്കൊക്കെ ഒരു കുഴപ്പമില്ലാത്തതായി.
പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം നമ്മളെ ഈ ഏരിയയിൽ, ഈ കല്ലിയൂർ ഇങ്ങനെ ഭാഗത്തോട്ടൊന്നും ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പുറത്ത് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അമ്മ മകന് ചെയ്യുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് നേരിട്ട് കണ്ട്, തൊട്ടടുത്ത് കണ്ട് ഒരിതാണ്.
തൊട്ടടുത്ത്.
ഇതാണ് ഇതിന് ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മദ്യപാനവും മയക്കുമരുന്നും ഇതൊക്കെ കഞ്ചാവും ഇങ്ങനെയുള്ള ഒരു നിയന്ത്രണം വച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഈ നാടിനൊരു പുരോഗമനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ പലയിടത്തും ഇന്നിവിടെ ആണെങ്കിൽ നാളെ വേറൊരിടത്തായിരിക്കും. അതുകൊണ്ട് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തിയ കണ്ടെത്തിയാൽ ഇത് ഇനി നാട് മുന്നോട്ട് നന്നായി പോവുകയുള്ളൂ.
Subscribe to One India and never miss an update.